What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea തോറ്റേന്റെ വിഷമത്തിൽ ക്ലീൻ ഷേവ് അടിച്ചു. <laughs> അല്ല, അതല്ല, ക്ലീൻ ഷേവ് അടിക്കേണ്ട വേറെ കാരണം ഉണ്ടായിരുന്നു. അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ഇന്ന് അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ല. കാരണം നമ്മൾ വീണ്ടും വീണ്ടും തോറ്റു. വീണ്ടും ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക്, വീണ്ടും ഒരു individual error, red card, and 3-1-ന് നമ്മൾ ബ്രൈറ്റനായിട്ട് ഇൻ ഹോം നമ്മൾ തോറ്റിരിക്കുകയാണ്. ഇമോഷണൽ ആയിട്ട് റിയാക്ട് ചെയ്തൊരു കാര്യമില്ല. ഇമോഷണൽ ആയിട്ട് റിയാക്ട് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ ഈ വർഷം ഇരിക്കുന്നത്. ഇതുവരെ പിടിച്ചു നിന്നിട്ടുണ്ട്, ഇനി മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. കുറച്ച് കൺസ്ട്രക്റ്റീവായിട്ട് വേണം നമുക്ക് ഇന്നത്തെ വീഡിയോ സംസാരിക്കാനായിട്ട്. പിന്നെ പോരാത്തതിന് എൻ്റെ മനസ്സ് പറയുന്നു ഇനി ചെൽസി റെഡ് കാർഡുകൾ മേടിക്കില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ 2 തവണ റെഡ് കാർഡ് മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പേഴ്സണലി ഒരു പരിപാടിയിൽ ഇൻവോൾവ് ആയിരുന്നു. ആ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇനി ആ ഇൻവോൾവ്മെന്റ് തീർന്നു, ആ തീർന്ന സ്ഥിതിക്ക് ഇനി ചെൽസി റെഡ് കാർഡ് മേടിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇരിക്കുന്നു. അപ്പൊ നമുക്ക് ബ്രൈറ്റണിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള പെർഫോമൻസും മെറസ്കയുടെ സബ്സ്റ്റിറ്റ്യൂഷനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഗെയിമിനെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെൽ it happened. പക്ഷേ സ്വാഭാവികമായിട്ടും now we have a gang, Maresca in, Maresca out. Typical Chelsea fans reaction. 6 മത്സരങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും turning negative massively to coach. കഴിഞ്ഞ സീസൺ അദ്ദേഹം വേൾഡ് കപ്പ് നേടിത്തന്നാണ്, champions at least conference league 2 trophy നമ്മുടെ ക്യാബിനറ്റ് ഉണ്ട് എന്നുള്ളത് പോലും മറന്നുപോയി. And we are blaming the coach. പിന്നെ ഒരു ഭാഗത്തിൽ നമ്മൾ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം we have not bought backup. അതായത് കോൾവെലിന്റെ ബാക്കപ്പ് ഇല്ല, ക്വാളിറ്റി സെന്റർ ബാക്കുകൾ നമ്മൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് മെറസ്ക കംപ്ലീറ്റ്ലി സ്ട്രഗിൾ ചെയ്യുന്നു. സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെ മുഴുവനായിട്ട് ബ്ലെയിം ചെയ്യുന്ന ഒരു ഗ്യാങ്. ആൻഡ് പോരാത്തതിന് മെറസ്ക ഇടയ്ക്കിടയ്ക്ക് കോൺഫറൻസിൽ ഇങ്ങനെ എടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് സെന്റർ ബാക്കുകളെ വേണം, എനിക്ക് സ്ട്രൈക്കറിനെ വേണം, എനിക്ക് സെന്റർ ബാക്കുകളെ വേണം എന്ന് മരെസ്ക വിളിച്ച് പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരനെ പറയുന്ന പോലെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനായിട്ട് ചെറിയ കുത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ 2 ഗ്യാങ് ആണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഡിവിഷൻ ആയിരിക്കുന്നത്. ആരും ഒരു സെൻട്രലി പോകുന്നില്ല. അപ്പൊ സെൻട്രലി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് ശരിക്കും we are genuinely under crisis. കാരണം നമ്മുടെ ബെസ്റ്റ് പ്ലെയർ ആയ കോൾ പാമർ ഇഞ്ചോർഡ് ആണ്. പുള്ളിക്കാരൻ ഒരു മൂന്നാഴ്ചത്തേക്ക് ഔട്ടാണ്. പുള്ളിക്കാരൻ അവൈലബിൾ അല്ല. നമ്മൾ സൈൻ ചെയ്ത നമ്പർ 9 ആയ ലിയാം ഡെലാപ്പ് is out. അപ്പൊ ജോവോ പെഡ്രോനെയാണ് ഇപ്പൊ നമ്പർ 9 ആയിട്ട് കളിപ്പിക്കുന്നത്. ആൻഡ് പുള്ളിക്കാരൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് പെർഫോം ചെയ്യാനൊന്നും പറ്റുന്നില്ല. വേൾഡ് കപ്പിലെ പെർഫോമൻസ് കണ്ടതിന് ശേഷം ലിറ്ററലി ഇൻവിസിബിൾ ആയി കഴിഞ്ഞിരിക്കുകയാണ് ജോവോ പെഡ്രോ. പിന്നെ മിഡ്ഫീൽഡിൽ ഇഞ്ചുറി ക്രൈസിസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ലാവിയ പെർപ്പച്വൽ ഇഞ്ചോർഡ് ആണ്, അവൈലബിൾ പ്ലേയേഴ്സ് കളിക്കുന്നുണ്ടെങ്കിൽ തന്നെയും എൻസോ ഫെർണാണ്ടസിന്റെ use of attacking midfielder, Caicedo again as a number 6, അത് നമുക്ക് വേറൊരു വിഷയമാണ്. But defensively massive injury crisis. Tosin unavailable ആണ്, ബാദ്യശേൽ അൺഅവൈലബിൾ ആണ്, Colwill is out for the entire season. ദാ ഇപ്പൊ ചാലബ പറയുന്ന പോലെ he is Red card. Disasi ഇപ്പോൾ ഫ്രിഞ്ചസിലുണ്ട്, ദിസാസിനെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പൊ മൊത്തം അവിടെ ഒരു ക്രൈസിസ് തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളത് മാനിക്കണം that this is a crisis. പോരാത്തതിന് ബ്രൈറ്റണിനെതിരെ നമ്മൾ നല്ലൊരു സ്റ്റാർട്ടും തന്നെയായിരുന്നു. അപ്പൊ അത് kudos to Maresca, we control the game. നമ്മൾ നല്ലോണം കളിക്കുകയുണ്ടായിരുന്നു, നമ്മൾ 1-0 ലീഡ് ചെയ്തു. ഇനിയിപ്പോ എസ്താവോ വെല്ലിന് കിട്ടിയ ചാൻസസ് ഒക്കെ കൺവേർട്ട് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ചാൻസ് ഒക്കെ കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ 2-0. നമ്മൾ ആ ഗെയിം കൺട്രോൾ ചെയ്ത് ജയിക്കേണ്ടതായിരുന്നു. മേ ബി ആ റെഡ് കാർഡ് ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ഗെയിം കംഫർട്ടബിളി വിൻ ചെയ്യായിരുന്നു. സോ കുഡോസ്, അതൊരു നല്ലൊരു റിയാക്ഷൻ ആയിരുന്നു പറഞ്ഞാൽ. സോ മെറസ്കയ്ക്ക് സത്യം പറഞ്ഞത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ആ ഒരു ഗെയിമിൽ. പക്ഷെ റിസൾട്ട് അവസാനം നമ്മൾ തോറ്റു. അപ്പോൾ അവിടെയും നമ്മളൊരു ഫാക്ടറായിട്ട് ഇൻവോൾവ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഇത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനാരിയോ, ഇഞ്ചുറീസ് നടക്കുന്നു, മെറസ്ക ആവശ്യപ്പെട്ട സെന്റർ ബാക്കുകളെ നമ്മൾ ബോർഡ് സൈൻ ചെയ്തില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് ബ്ലെയിം ചെയ്യുക? Should we blame the sporting directors അല്ലെങ്കിൽ should we blame Maresca the coach? Now ഇവിടെ എൻ്റെ ഒരു ആർഗ്യുമെന്റ് ഇതാണ്, ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ഈ സീസണിൽ ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു മിനിമം എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അതെല്ലാ വർഷവും ഉണ്ട്. പക്ഷേ ഈ വർഷം പ്രത്യേകിച്ച് ഉണ്ടായത് കാരണം കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസും നമ്മൾ നടത്തിയ അറ്റാക്കിംഗ് സൈനിങ്സും ഒക്കെ വെച്ച് നോക്കാൻ നേരത്താണ് ദാറ്റ് നമ്മൾ ഈ സീസൺ ടോപ്പ് 4 ടോപ്പ് 3 കംഫർട്ടബിൾ ആയിട്ട് റീച്ച് ചെയ്യണം. കഴിഞ്ഞ സീസൺ നമുക്ക് ആഗ്രഹമായിരുന്നു, എത്തണം എന്നുള്ള ആഗ്രഹമായിരുന്നു. കാരണം പോസിറ്റീവ് അഞ്ചാം സ്ഥാനത്ത് എത്തിച്ചു, അപ്പൊ നാലാം സ്ഥാനമെങ്കിലും എത്തിക്കണ്ടേ എന്നുള്ള വാശിയിലായിരുന്നു. പക്ഷേ വേൾഡ് കപ്പ് ഒക്കെ ജയിച്ചതിന് ശേഷം നമ്മുടെ ഒരു പ്രതീക്ഷ ടോപ്പ് 3 ടോപ്പ് 4-ലേക്ക് നമ്മളെപ്പോഴും കംഫർട്ടബിൾ ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. റിയാലിറ്റി നമ്മളിപ്പോ ടോപ്പ് 4-ൽ നിന്ന് 3 പോയിന്റ് പുറകിലാണ്. Not bad, അതൊരു വലിയൊരു ഗ്യാപ്പ് അല്ല. പക്ഷെ 6 മത്സരത്തിൽ 3 പോയിന്റ് എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു ഗ്യാപ്പാണ്. ഒരു പോയിന്റ് ഒക്കെ ആണെങ്കിൽ ഓക്കെ, 6 മത്സരം ആയതുകൊണ്ട്. കാരണം ഇതിൽ നിന്ന് നമ്മൾ ഇനി ഒന്നോ രണ്ടോ പിഴവുകൾ പറ്റിക്കഴിഞ്ഞാൽ ഒരു 12-14 മത്സരം കഴിയുമ്പോഴത്തേക്കും ആ 3 പോയിന്റ് എന്നുള്ളത് 6 പോയിന്റ് 8 പോയിന്റ് ആവും. That for me will be a full blown crisis. That will be a blame on Maresca. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇത്രയും ഇഞ്ചുറി ക്രൈസിസ് ഹിറ്റായിട്ടും ഒരു minimum guarantee performance Chelsea football ക്ലബിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ടൈറ്റിൽ എന്തെന്നാലും ഈ സീസൺ ചാലഞ്ച് ചെയ്യാനുള്ള ടീം ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ടോപ്പ് 4 ആയിരുന്നു കംഫർട്ടബിൾ. ഈ ഇഞ്ചുറി ഹിറ്റ് ആണെങ്കിൽ തന്നെയും ടോപ്പ് 4-ൽ എത്താനുള്ള ടീം നമ്മുടെ കയ്യിലുണ്ട്. ആ ടീമിനെ യൂട്ടിലൈസ് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ that will be on Maresca. And എന്നെ സംബന്ധിച്ച് 12 മത്സരം 14 മത്സരം കഴിയുമ്പോൾ ടോപ്പ് 4-ൽ നിന്ന് നമ്മൾ എത്ര ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പ് നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ then kudos to Maresca, he's improved tactically, അല്ലെങ്കിൽ തന്റെ ടീമിനെ വെച്ച് തനിക്ക് മാറ്റിമറിച്ച് കളിക്കാൻ പറ്റിയെന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ 6 മത്സരത്തിന് ശേഷം ആ ഗ്യാപ്പ് കുറച്ച് വൈഡാണ്. 3 പോയിന്റ് ഉണ്ടെങ്കിലും അതൊരു വൈഡ് ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് ഇനിയും വളരുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോ നമ്മൾ ക്ലോസ് ഡൗൺ ചെയ്യേണ്ടത് അതർ ടീംസ് പെർഫോമൻസ്, നമ്മുടെ performance, and can we close down the gap. അതൊരു 4 മത്സരം കൂടെ കഴിഞ്ഞ് അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിന് പോണതിന് മുമ്പ് ആ ഗ്യാപ്പ് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കണം. If you are closing the gap, നോ പ്രോബ്ലം, നമുക്ക് മെറസ്കയുടെ ഇഞ്ചുറി ഹിറ്റ് ക്രൈസിസ് നമുക്ക് സ്വീകരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം നോ മാറ്റർ what said, ഇത്രയും ഇഞ്ചുറി ഹിറ്റ് ഉണ്ടെങ്കിൽ തന്നെയും നമ്മളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, we should be there at least minimum. Look at Arteta's Arsenal, injury hit crisis, still challenging for the title. അവിടെ എത്തിയോ ഇല്ലേ എന്നുള്ളത് ഒരു കേസല്ല, still challenging for the title. അവർക്ക് ഇപ്പോഴും ഇഞ്ചുറി ഹിറ്റ് ക്രൈസിസ് ആണ്, they still challenging. Manchester City, even though അവർ പ്ലേയേഴ്സിനെ കുറെ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും they still challenging for the title, no matter what the situation is. നമുക്ക് ഇഞ്ചുറി ഹിറ്റ് ക്രൈസിസ് വന്നപ്പോഴത്തേക്കും ഫോർഗെറ്റ് അബൌട്ട് ടൈറ്റിൽ, നമ്മൾ ടോപ്പ് ഫോർ പോലും ചാലഞ്ച് ചെയ്യില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ എപ്പോഴും ആ ഒരു മിനിമം ലെവൽ പെർഫോമൻസ് നമ്മൾ എത്തിക്കണം. ടൈറ്റിൽ ജയിക്കാൻ പറ്റിയില്ല because of injuries ആണെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ആ ഒരു ടോപ്പ് ഫോറിലേക്ക് നമുക്ക് എത്താൻ പറ്റിയില്ല because of injury എന്ന് പറയുമ്പോൾ അത് കുറച്ച് അവിശ്വസനീയമാണ്. കാരണം നമുക്ക് അത്രയും ക്വാളിറ്റി ഉണ്ട്. ഞാൻ you are telling me Sunderland has a better quality than us, Crystal Palace has a better quality than us. Maybe they do. പക്ഷെ അവരുടെ കോച്ചുകൾ ആ ടീമിനനുസരിച്ച് ടാക്ടിക് അഡാപ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ പിന്നെ നമ്മുടെ കോച്ചിനും ആ ടീമിനനുസരിച്ച് ടാക്ടിക് അഡാപ്റ്റ് ചെയ്തൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ചെയ്യാത്തത് ആരുടെ ബ്ലെയിം ആയിരിക്കും? മെറസ്കയുടെ ബ്ലെയിം ആയിരിക്കും. സോ ഇപ്പൊ ഞാൻ കട്ടയ്ക്ക് അങ്ങോട്ട് മെറസ്ക ഔട്ട് എന്നൊന്നും വിളിക്കാനൊന്നും ആയിട്ടില്ല, it's too early. ഈ സീസൺ പകുതിയല്ല, അവസാനം വരെ നമ്മൾ മെറസ്കെ വെച്ചിട്ട് തന്നെ ഇരുത്തണം. കാരണം പ്ലേയേഴ്സ് അവൈലബിലിറ്റി എല്ലാം ഭയങ്കര കൺസേൺ ആണ്. പക്ഷെ ആ ടോപ്പ് ഫോറിലേക്ക് ഗ്യാപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ then the fingers has to be at Maresca. കാരണം സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് എത്ര കുറ്റം പറഞ്ഞിട്ടും ഒരു മിനിമം ടീമുണ്ട്. ഇനി ജാനുവരിയിൽ let's defensive reinforcement കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ആ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ then fair enough, good job for sporting directors. നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തു, അത് കവർ ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രശംസിക്കാം. പക്ഷേ ജാനുവരിയിൽ നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ then definitely the blame is on sporting directors. പക്ഷെ എന്നാൽ തന്നെയും ഈ ടീമിനെ വെച്ചിട്ടൊരു ക്ലോസ് ടോപ്പ് ഫോറിലേക്ക് എപ്പോഴും കൊണ്ടു നടത്തേണ്ടത് മെറസ്കയുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുകയാണ് ഇത്രയും ഇഞ്ചുറി ഹൈറ്റ് നമുക്ക് ടോപ്പ് ഫോർ എത്താൻ പറ്റാത്ത ഒരു ടീമുണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് മെറസ്കയെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഫെയർ എനഫ്, അതും ഒരു വാലിഡ് ആർഗ്യുമെന്റ് തന്നെയാണ്. പക്ഷെ സീസൺ അവസാനം ആകുമ്പോഴത്തേക്കും അടുത്ത വർഷം നമ്മൾ ചാമ്പ്യൻസ് ലീഗ് കളിക്കില്ല എന്നുള്ളൊരു ഓർമ്മ വേണം. അത് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും, റവന്യൂ ബാധിക്കും, നമ്മുടെ ടീമിന്റെ മൊറാല് ബാധിക്കും, പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് ബോണസ് ബാധിക്കും. അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുമോ? അപ്പോ ഈ സീസൺ കഴിഞ്ഞു വരുമ്പോഴത്തേക്കും അടുത്ത സീസണിൽ നമ്മൾ ചാമ്പ്യൻസ് ലീഗ് ഇല്ല എന്ന സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും മെറസ്കനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുമോ? അതാണ് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം. ഇപ്പൊ മെറസ്ക ഇന്നാണെങ്കിലും I am still supporting Maresca. മെറസ്കനെ ഞാനൊന്നും ചീത്ത വിളിക്കേണ്ട ഒരു സമയമായിട്ടില്ല. Still supporting Maresca. But the question is ആ ടോപ്പ് ഫോറിലേക്കുള്ള ഒരു ഗ്യാപ്പ് അത് വൈഡൻ ആവാണ്ടിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം. And that is up to Maresca. And Maresca has to trust youngsters. പുള്ളിക്കാരൻ ഇപ്പൊ യങ്സ്റ്റേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നില്ല, ഒരു യങ് ടീമിനായാലും പുള്ളിക്കാരൻ ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ട്രസ്റ്റ് ചെയ്തേ പറ്റൂ. എൻസോ കൈസഡോന്റെ റോള് പുള്ളിക്കാരൻ പിവറ്റ് ചെയ്തേ പറ്റൂ. Enzo is a deep lying play maker, Caicedo is more of like a number 8. പക്ഷേ ഇപ്പൊ കോൾ പാൽമറിന്റെ ഇഞ്ചുറി ആയതുകൊണ്ട് എൻസോ ഫെർണാണ്ടസിന് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. കുഴപ്പമില്ല, അവിടെ കോൾ പാൽമറിനെ കളിപ്പിക്കാം.
ജോറൽ ഹാറ്റോ അല്ല ഗർനാച്ചോനെ അല്ലെങ്കിൽ ജെയ്മി ഗിറ്റൻസിനെ അവിടെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് വിട്ട് കളിപ്പിക്കാം. Bro, start taking risks. ഇപ്പൊ മെറസ്ക സേഫ് ബെറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാർ റിസ്ക് എടുക്കുന്നില്ല. എവിടെ ഒരു സേഫ്റ്റി നെറ്റ് വെച്ചിട്ട് മെറസ്ക തന്റെ സ്റ്റാറ്റിസ്റ്റിക്സും സ്ട്രാറ്റജിയും ഒക്കെ ഉപയോഗിക്കുകയാണ്. Bro, throw away that, start taking risk. Risk എടുത്തു കഴിഞ്ഞാലേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. ആ റിസ്ക് എടുക്കാനായിട്ടുള്ള ഒരു ഗട്ട്സ് മെറസ്കയ്ക്ക് ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ മെറസ്ക കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫറിന്റെ പേരിൽ. ആ കരച്ചിലൊക്കെ കഴിയേണ്ട സമയം കഴിഞ്ഞു. യെസ്, നമുക്ക് കരയാം, പക്ഷെ റിയാലിറ്റി ഇപ്പൊ 6 ഗെയിം കഴിഞ്ഞു. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ടോപ്പ് ഫോറിലേക്കുള്ള ഗ്യാപ്പ് നമ്മൾ കുറയ്ക്കണം. ചാമ്പ്യൻസ് ലീഗ് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ എത്രത്തോളം കരഞ്ഞാലും അവസാനം സീസൺ അവസാനം നമ്മുടെ പെർഫോമൻസ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കരച്ചിൽ വരരുത് എന്നുള്ളത് മാത്രമാണ് ഒരു അഭ്യർത്ഥന. So Maresca, start taking risk decisions, substitute attack കൊണ്ടുവരിക. എന്തായാലും കാണണം, എനിക്ക് കാണാൻ വന്ന വെച്ച് കാണാം. പക്ഷെ ആ ഒരു ഇന്റന്റ് മരസ്കയിൽ നിന്ന് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ആസ് ഓഫ് now ഒരുപാട് ക്രൈസിസ് ഒന്നും ആയിട്ടില്ല, but keep an eye on the top 4 fight. അതാണ് എന്റെ ഒരു നിഗമനം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.